നമസ്കാരം. കൊച്ചി നഗരമധ്യത്തിലെ നക്ഷത്ര ഹോട്ടലിന് മുകളിൽ നിന്ന് യുവാവ് ചാടി മരിച്ചു. പൊന്നൂരുന്നി സ്വദേശിയും 23 വയസ്സുകാരനുമായ ക്രിസ് ജോർജ് എബ്രഹാമാണ് കടവന്ത്രയിലെ ഹോട്ടലിന് മുകളിൽ നിന്ന് ചാടിയത്. യുവാവ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായാണ് വിവരം. ക്രിസ് ജോർജിന്റെ പക്കലിൽ നിന്ന് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരന്ത്യമുണ്ട്. എന്റെ നല്ല കാര്യങ്ങൾ മരിക്കുമ്പോൾ ഞാനും മരിക്കും എന്നായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലെ വാചകങ്ങൾ. തന്നെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യണം എന്നും കുറിപ്പിലുണ്ട്. തിങ്കളാഴ്ച ഉച്ചയോടെ ഹോട്ടലിലെത്തിയ ക്രിസ് ജോർജ് നേരെ മുകൾ നിലയിലേക്ക് പോയി താഴേക്ക് ചാടുകയായിരുന്നു. ഇയാൾ ഹോട്ടലിൽ മുറിയെടുത്തിട്ടില്ലെന്നാണ് വിവരം. ഏറ്റവും മുകളിൽ ബാർ ഉള്ളതിനാൽ ഹോട്ടലിൽ താമസിക്കാത്തവർ മുകളിലേക്ക് പോകുന്നത് സാധാരണമാണെന്ന് ജീവനക്കാർ പറയുന്നു. മുൻപ് ഹോട്ടലിൽ പാടാനായി ക്രിസ് എത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. പഠനം പൂർത്തിയാക്കി വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഇയാൾ. മരണത്തിന് കാരണം എന്താണെന്ന് വ്യക്തമല്ല. ക്രിസിന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികമായൊന്നും തോന്നിയിരുന്നില്ലെന്നാണ് വീട്ടുകാരും പറയുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഹോട്ടലിലെ ജീവനക്കാരുടെ മൊഴികൾ പ്രകാരം ആ ദിവസം ഉച്ചയോടെ ക്രിസ് ജോർജ് ഹോട്ടലിലെത്തി നേരെ മുകൾ നിലയിലേക്ക് പോയി. അപ്പോൾ ജീവനക്കാർക്ക് ക്രിസിനെ തടയാൻ സമയമില്ലായിരുന്നു. മുൻപ് നിരവധി പ്രാവശ്യം പാടാൻ എത്തിയിട്ടുണ്ടായതിനാൽ ജീവനക്കാർക്ക് ക്രിസ് പരിചിതനായിരുന്നു. അതുകൊണ്ട് ആരും സംശയം പ്രകടിപ്പിച്ചില്ല. ഹോട്ടലിന്റെ സുരക്ഷാ ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളും ആത്മഹത്യാക്കുറിപ്പും പോലീസ് പരിശോധനയ്ക്കായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ക്രിസിന്റെ കുടുംബവും സുഹൃത്തുക്കളും ഈ അപ്രതീക്ഷിതമായ സംഭവത്തിൽ അമ്പരപ്പിലാണ്. അവന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികമായൊന്നും തോന്നിയിരുന്നില്ല. ഏറെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിയാമായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, ക്രിസിന്റെ മാതാവ് പറഞ്ഞു. ഭാവിയിൽ സുരക്ഷാ നടപടികൾ കൂടുതൽ ശക്തമാക്കുമെന്ന് ഹോട്ടലിന്റെ മാനേജ്മെന്റ് ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ സമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. യുവാക്കളിലെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ ആവശ്യമായ പിന്തുണകൾ ഉറപ്പുവരുത്തണം. ക്രിസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്ന് എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു. സംസ്കാരം ക്രിസിന്റെ കുടുംബ ആസ്ഥാനമായ പൊന്നുരുന്നിയിലെ പള്ളി സെമിത്തേരിയിൽ നടക്കും.